നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ പ്രതിസന്ധിയിലൂടെ കടന്നു പോകേണ്ടി വരും. ഇത്തരം ഘട്ടത്തിൽ നമ്മളെല്ലാവരും ഒരു പരിവർത്തനം, മാറ്റം ആഗ്രഹിക്കും. എങ്കിൽ മനസ്സുരുകി വിളിച്ചോളൂ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ വാഹനം. നിങ്ങൾ പ്രകൃതിയിലേക്ക് നോക്കൂ. ഒരാളെ കൊണ്ട് മാത്രമേ ജീവിതത്തിന്റെ മധ്യത്തിൽ ജരാനരകൾ കൊത്തിക്കളഞ്ഞ് പുതിയൊരു യുവത്വം സൃഷ്ടിക്കാൻ കഴിയൂ. അത് സാക്ഷാൽ ഗരുഡനു മാത്രമാണ്. ഗരുഡസ്വാമി ഭഗവാന്റെ എല്ലാ ഭക്തരെയും രക്ഷിക്കാൻ ആകാശത്തുണ്ട്. ഈ മന്ത്രം നിങ്ങൾക്കാകുന്നത്രയും തവണ ജപിച്ചോളൂ. മന്ത്രങ്ങൾ ഇങ്ങനെയാണ്: കുങ്കുമാങ്കിതവർണായ കുന്ദേന്ദുധവളായ ച വിഷ്ണുവാഹന നമസ്തുഭ്യം പക്ഷിരാജായ തേ നമഃ. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ.